യാണ് വസിയത്ത് ചെയ്യുകയാണ് ഇസ്ലാമികമായി താൻ സ്വീകരിച്ച ഒരു നിലപാട് നൂറ് ശതമാനം സത്യമാണ് എന്ന് ബോധ്യപ്പെട്ടാലും അതിൻ്റെ വക്താവായി രംഗത്ത് വരാൻ പല ആളുകൾക്കും പ്രയാസമുള്ളതായി നമ്മൾ കാണാറുണ്ട് ഒരു വ്യക്തി എന്ന നിലക്ക് ചിന്തിക്കുമ്പോൾ ഞാൻ അത് വിശ്വസിച്ചാൽ ഞാനതിൻ്റെ ആളായ അത് ഞാൻ അവിടെ ഒറ്റപ്പെട്ടു പോകുമോ എൻ്റെ കുടുംബത്തിൽ ഞാൻ ഒറ്റപ്പെട്ടു പോകുമോ ഞങ്ങളുടെ മഹലിൽ ഞാൻ വേറിട്ട് നിൽക്കുമോ എന്നെ എല്ലാവരും അപരവൽക്കരിക്കുമോ ഇങ്ങനെയുള്ള ചിന്തയാണ് പലപ്പോഴും ആളുകളെ വേട്ടയാടാറുള്ളത് അതുപോലെ തന്നെ താൻ ഉൾക്കൊണ്ടിരിക്കുന്ന ഈ സത്യം അത് പുറത്തു പറഞ്ഞാൽ അതിൻ്റെ ആളായി ഞാൻ മാറിയാൽ ആ സത്യത്തിന് സ്വീകാര്യത എങ്ങാനും ലഭിക്കാതെ പോകുമോ അവസാനം ഞാൻ നിരാശപ്പെടേണ്ടി വരുമോ എന്നുള്ളതും അത്തരം ആളുകൾ ചിന്തിച്ചു പോകാറുണ്ട് ഒരു സമുദായം എന്ന നിലക്ക് പറയുമ്പോഴും നമ്മളൊരു ന്യൂനപക്ഷമാണ് അതുകൊണ്ട് തന്നെ നമുക്കൊരുപാട് വിഷമങ്ങളുണ്ട് പ്രയാസങ്ങളുണ്ട് എന്ന നിലക്ക് ചിന്തിച്ച് ആ ഒരു ചിന്തയും സത്യത്തിൻ്റെ കൂടെ നൂറ് ശതമാനം നിൽക്കാൻ പലപ്പോഴും പല ആളുകളെയും വേട്ടയാടാറുണ്ട് എന്നത് ഒരു വസ്തുതയാണ് എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം സത്യവും അസത്യവും അത് വേർതിരിക്കപ്പെടുക തന്നെ ചെയ്യും ഒരിക്കലും അത് അത് കാലാകാലം രണ്ടും ഒരുമിച്ച് നിൽക്കുകയില്ല പകലും രാത്രിയും സത്യവും അസത്യവും തന്നെ ചെയ്യും അതുപോലെ തന്നെ സത്യത്തിന്റെ വക്താക്കൾ എത്ര കുറവായാലും അവർക്കായിരിക്കും അന്തിമ വിജയം ഉണ്ടാവുക കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട് ഈ ഒരു കാര്യം നമ്മെ നിരന്തരമായി ഓർമ്മപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് വിശുദ്ധ കുർത്താൻ യും പതിനേഴാമത്തെ ദിനം ഉണ്ടായ ദിനമാണ് സ്മരിക്കുന്ന ഓർമ്മുന്ന സന്ദർഭം അതിനെ കുറിച്ച് വിശുദ്ധ കുറാൻ തന്നെ പറഞ്ഞത് അത് ആ രണ്ടു സംഘങ്ങൾ അവിടെ വെച്ച് ഏറ്റുമുട്ടിയതിൽ നിങ്ങൾക്ക് എന്തുണ്ട് ആയത്തുണ്ട് എന്നാണ് ദൃഷ്ടാന്തമുണ്ട് എന്നാണ് അത് കേവലം അങ്ങ് പറഞ്ഞു പോവുകയല്ല ചെയ്തത് ഒരു വിഭാഗം മറ്റൊന്ന് അപ്പുറത്ത് ഇരട്ടിയിലധികം ആളുള്ളത് പോലെ അവർക്ക് തോന്നിപ്പിക്കപ്പെടുകയും ചെയ്തു എന്നാൽ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ശക്തി കൊടുക്കുകയും ബലപ്പെടുത്തുകയും അവരെ വിജയിപ്പിക്കുകയും ചെയ്തു എന്നാണ് നിശ്ചയമായും ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതിലൊക്കെ കൃത്യമായ ഗുണപാഠങ്ങളുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത് അപ്പോൾ ബദറിൻ്റെ വിജയത്തെ സംബന്ധിച്ച് ഖുർആൻ പറയുന്നത് ഒന്നത് ആയത്താണ് രണ്ടാമത് പറഞ്ഞത് റിബറത്താണ് അതിൽ നിങ്ങൾക്കും പാഠമുണ്ട് എന്നാണ് സത്യാസത്യ വിവേചനത്തിന്റെ ദിവസമായി ഖുർആൻ അതിനെ വിശേഷിപ്പിച്ചിട്ടുണ്ട് യൗമൽ യൗമൽ തഖൽ ജംആനി വല്ലാഹു അലാ കുല്ലി ഖദീർ ആ രണ്ട് സംഘവും ഒരുമിച്ച് കൂടിയ ഏറ്റുമുട്ടിയ ആ ദിനം യോമൽ ആണ് അഥവാ സത്യവും അസത്യവും വേർതിരിഞ്ഞ ദിവസമാകുന്നു എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട് അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഈ ബദറിൽ വിജയിച്ചത് തൗഹീദാണ് ബദറിൽ പരാജയപ്പെട്ടത് ശിർക്കാണ് അതുകൊണ്ട് തന്നെ ആ തൗഹീദിന്റെ വക്താക്കളായി അള്ളഹാനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നുള്ള ആ സത്യം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഒറ്റപ്പെടുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം ഒരാളാണെങ്കിൽ പോലും അയാൾ ഒറ്റപ്പെടുകയില്ല സാങ്കേതികമായി ഒറ്റപ്പെടുമെങ്കിലും അയാൾക്കായിരിക്കും അവസാനം അന്തിമ വിജയമുണ്ടാവുക എന്ന ഉത്തമ ബോധ്യം നമുക്ക് വേണം അതല്ലാതെ ഞാനിത് വിശ്വസിച്ച് ഞാൻ അതിൻ്റെ ആളായാൽ എൻ്റെ കുടുംബം എന്താ ചെയ്യുക വാപ്പ എന്താ പറയാ അയൽവാസികൾ എന്താ പറയാ എൻ്റെ മഹൽ എന്താ എന്നെ ചെയ്യാ എന്നൊന്നും ഈ തൗഹീദ് ഉൾക്കൊണ്ട ഒരു വ്യക്തി അങ്ങനെ ഭയപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല കാരണം വിശ്വാസികളെ സഹായിക്കുക എന്നുള്ളത് അള്ളാഹു ബാധ്യതയായി ഏറ്റെടുത്തിട്ടുണ്ട് എന്നാണ് വിശ്വാസികളെ സഹായിക്കുക എന്നത് അള്ളാഹു അവന്റെ ബാധ്യതയായി ഏറ്റെടുത്തിരിക്കുന്നു എന്നാണ്

പറഞ്ഞു എത്ര എത്ര ചെറു സംഘങ്ങളാണ് വലിയ വലിയ സംഘങ്ങളെ അതിജയിച്ചിട്ടുള്ളത് അല്ലാഹുവിന്റെ അനുമതിയോടുകൂടി അള്ളാഹു ക്ഷമാശീലരോടൊപ്പമായിരിക്കും എന്നാണ് തിരിയാമത്തു നാള് വരെ ഈ സത്യത്തിന്റെ കക്ഷികൾ ഇവിടെ നിലവുള്ളത് ഒരാളാണെങ്കിൽ പോലും അത് വരെ അവിടെ നിലകൊള്ളും മാത്രമല്ല അവരാരാണോ വിമർശിക്കുന്നത് എതിർക്കുന്നത് അവർക്ക് അവരെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് റസൂൽ അതാണ് പറയുകയാണ് സത്യത്തിന്റെ ഒരു കക്ഷി ഇവിടെ ഇല്ലാത്തൊരവസ്ഥ ഉണ്ടാവുക തന്നെയില്ല അവരെ ഒരിക്കലും തന്നെ അവരെ വിഷമിപ്പിക്കാൻ ദ്രോഹിക്കാൻ അവരെ അവർക്ക് മറ്റൊരാൾക്കും കഴിയുകയും ഇല്ല ഹത്ത അള്ളാഹുവിൻ്റെ കൽപ്പന വരുന്നത് വരെ എന്നാണ് അപ്പോൾ പറഞ്ഞതിന് ചുരുക്കം എന്താ നമ്മൾ ഹക്കിലാണെങ്കിൽ സത്യത്തിലാണെങ്കിൽ അത് എണ്ണക്കുറവാണ് നമ്മൾ കുറച്ച് ആളേ ഉള്ളൂ ഞങ്ങൾ ദുർബലരാന്നൊന്നും പറഞ്ഞ് ആരും വിഷമിക്കേണ്ട കാര്യമില്ല അവർക്കായിരിക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള ആത്യന്തിക വിജയമെന്ന് അതാണ് ബദർ യുദ്ധത്തിൽ നമ്മൾ കണ്ടത് ഇവിടെ ആരെയുള്ളത് മുന്നൂറ്റി സുനാൻ ആൾക്കാർ മാത്രമാണ് അപ്പുറത്ത് ആയിരത്തിൽ പരം ആളുകളാണ് ശത്രുപക്ഷത്തുള്ളത് ഇവിടെ തേഞ്ഞ ആയുധങ്ങളാണുള്ളത് അവിടെ മൂർച്ചയുള്ള ആയുധങ്ങളാണുള്ളത് ഇവിടെ അനവധി കുതിരകളുണ്ട് അവിടെ വിരലിലെണ്ണാവുന്ന കുതിരകൾ മാത്രമാണ് ഇവിടെ ആനപ്പടയുണ്ട് അവിടെ അങ്ങനെയുള്ള ആനപ്പടയില്ല ഭൗതികമായി നോക്കുകയാണെങ്കിൽ വിജയത്തിന്റെ അടയാള സൂചകങ്ങൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം അപ്പുറത്താണുള്ളത് പക്ഷേ അവിടെ ജയിച്ചത് വിശ്വാസികളാണ് ആ എണ്ണക്കുറവുള്ളവരായിരുന്നു ആയുധം കുറവുള്ളവരായിരുന്നു ആയുധം മൂർച്ച കുറവുള്ളവരായിരുന്നു എന്നാൽ അതാ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഹക്കിലാണെങ്കിൽ സത്യത്തിലാണെങ്കിൽ അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ഉണ്ടാവുക തന്നെ ചെയ്യുമെന്നാണ് എപ്പോഴാണ് അള്ളാഹുവിൻ്റെ സഹായത്തിന് നമ്മൾ അർഹരാവുക എന്നതുകൂടി ബദറിന്റെ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് ഏറ്റവും ഒന്നാമത്തെ കാര്യം തരണം പേര് കൊണ്ട് മുസ്ലിം ആയാൽ പോരാ അതിൻറെ പൊരുവളറിയണം അതോടൊപ്പം തന്നെ നമ്മൾ വിശ്വാസിയായും മാറിക്കഴിഞ്ഞാൽ തൗഹിദൻ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ ഒരു രാജവീതിയിലൂടെ അങ്ങ് സുഹൃത്തു പോകാൻ ആരും വിചാരിക്കണ്ട കുറച്ച് മുള്ളവിടെ വരും കുറച്ച് കല്ലുകൾ അവിടെ വരും അവിടെ ഭീഷണികൾ വരും അവിടെ പരിഹാസങ്ങൾ വരും അവിടെ ഒറ്റപ്പെടുത്തലുകൾ വരും അതെല്ലാം വരുമ്പോഴും അതെല്ലാം തരണം ചെയ്തുകൊണ്ട് ആ വിശ്വാസത്തിൽ ആരുറച്ചു നിൽക്കുന്നുവെന്ന പരീക്ഷണം ഉണ്ടാകും ആ പരീക്ഷണത്തിൽ കൂടി നമുക്ക് ഉറച്ചു നിൽക്കുവാൻ കഴിയണം നമ്മൾ ആലോചിച്ച് നോക്കി ബദറിന്റെ ദിനം തന്നെ ഒരു ും ഇല്ലാതെ തന്നെ അള്ളാഹു വസ്ലമിങ് വിശ്വാസികളെ സഹായിച്ചൂടി സഹായിച്ചൂടെ എന്തിനൊരു യുദ്ധം ഉണ്ടാക്കേണ്ട കാര്യം അള്ളാഹ് അതിന് കഴിയില്ലേ പിന്നെ യുദ്ധം ഉണ്ടായി എന്തിനെ യുദ്ധം ഉണ്ടായി ആരൊക്കെ ഉറച്ചു നിൽക്കും ഒരു പരീക്ഷണത്തിന്റെ ഘട്ടം വരുമ്പോ ഒരു പ്രതിസന്ധിയുടെ നില വരുമ്പോ ആരൊക്കെയാണ് പ്രവാചകന്റെ കൂടെ ഉണ്ടാവുക എന്നത് ഓരോരുത്തർക്കും അവരവരെ തന്നെ പരീക്ഷിക്കപ്പെടാൻ വേണ്ടിയാണ് ആ യുദ്ധം ഉണ്ടായത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അതുപോലെ നമ്മളും നമ്മുടെ നാട്ടിലും വീട്ടിലൊക്കെ ഈ തൗഹീദ് ഉൾക്കൊണ്ട് ജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് പ്രയാസം വാപ്പാന്റെ അടുത്തുനിന്ന് വരും ഉമ്മാൻ്റെ അടുത്തുനിന്ന് വരും മഹൽ നിന്ന് വരും സമൂഹത്തിൽ നിന്ന് വരും വേഗം മാളത്തിലേക്ക് ഉൾവലിയുന്ന ഒരു സ്വഭാവക്കാരാണ് എങ്കിൽ ബദറിൻ്റെ സന്ദേശത്തിൽ നിന്ന് നമുക്ക് പാഠം ലഭിച്ചിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം കാരണം എന്താ അറിയോ ഈ പരീക്ഷണം ഒക്കെ ഉണ്ടായത് എന്തിനു വേണ്ടിയാ കൂയെമികളെ നാം പരീക്ഷിച്ചിട്ടുണ്ട് എന്തിനു വേണ്ടി അറിയാൻ വേണ്ടി തന്നെ ആരാണ് പറയുന്നവർ ഞാൻ വിശ്വസിച്ചു ഞാൻ ഇതിന്റെ ആളാണ് എന്ന് ആരാണ് അതോ വെറുതെ വർത്താനം പറഞ്ഞു കണ്ടത് കളവ് പറഞ്ഞവരാരാണ് എന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് എന്നാണ് പരീക്ഷണത്തിന്റെ തീവ്രതക്കനുസരിച്ച് നമുക്ക് പ്രതിഫലം വർദ്ധിക്കും ചെയ്യും റസൂൽ പറഞ്ഞു ബലാ ഏറ്റവും വലിയ പ്രതിഫലം ഏറ്റവും വലിയ പരീക്ഷണത്തോടൊപ്പമാണ് ഒരു ജനസമൂഹത്തെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് പരവതാനി വിരിച്ചു കൊടുക്കുന്ന അല്ല പറഞ്ഞത് അവരെ നന്നായി പരീക്ഷിക്കുന്ന നമ്മളെന്താ മനസ്സിലാക്കേണ്ടത് എന്തിനെ പടച്ചോ എനിക്ക് ഈ ഇടങ്ങേറ് ഇടങ്ങേറുകൊണ്ടു എന്നാണ് നമ്മൾ ആദ്യം പറയാം അല്ലെ ഒരു പനി വന്നാൽ മതി ഒരു അസുഖം വന്നാൽ മതി ഒരു സാമ്പത്തിക പ്രയാസം വന്നാൽ മതി വേഗം അള്ളാരെ കുറ്റം പറയുക ചെയ്യും അങ്ങനെയല്ല അല്ല പറയുന്നത് ഒരു കൗമിന് അല്ല ഇഷ്ടപ്പെട്ടാൽ അവരെ നാം ശക്തമായി തന്നെ എന്തു ചെയ്യും പരീക്ഷിക്കുക തന്നെ ചെയ്യും അതിലാരാണോ തൃപ്തിപ്പെടുന്നത് ആ പരീക്ഷണത്തിൽ അള്ളാഹു അവരെയും തൃപ്തിപ്പെടും അതിൽ കോപാകുലനാകുന്നത് അവനോട് അള്ളാഹുവും കോപിക്കും എന്നാണ് പരീക്ഷണത്തിൽ പതറാതെ നിൽക്കുക കൂടി ചെയ്യുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ അള്ളാഹിന്റെ സഹായം കിട്ടുള്ളൂ അതാണ് സഹായം കിട്ടാൻ ഒന്നാമത്തെ കാര്യം അത് ബദറിൽ എന്ത് ചെയ്തിട്ടുണ്ട് വിശ്വാസികൾ സ്വീകരിച്ചിട്ടുണ്ട് രണ്ടാമത്തെ കാര്യം എന്താ അറിയോ ഓ ഒക്കെ റെഡിയാണ് എല്ലാം റെഡിയാണ് ഇനിയാണ് ജയിച്ചോളും എന്ന് കരുതല്ല ഒരു പരീക്ഷണത്തിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ചെയ്യാമെന്നൊക്കെ ചെയ്തിട്ട് പട ബാക്കി അള്ളാഹിനോട് നമ്മൾ പ്രാർത്ഥിക്കണം വിനയമുള്ളവരായി പ്രാർത്ഥിക്കണം ആ പ്രാർത്ഥന ആരോട് നടത്തണം അള്ളാഹുവിനോട് മാത്രം നടത്തണം കാരണം റസൂൽ അള്ളി അലൈഹി സ്വലമ്മ ആ യുദ്ധത്തിൻ്റെ രംഗം കണ്ടു സജ്ജീകരിച്ച് വന്നപ്പോൾ വേഗം റസൂലുള്ള കയ്യണ് ആകാശത്തേക്ക് ഉയർത്തിപ്പിടിച്ചു എന്നിട്ട് പ്രവാചകൻ പ്രാർത്ഥിച്ചു നീ എന്നോട് ചെയ്ത വാഗ്ദാനം എനിക്ക് നീ നിറവേറ്റി തരണേ തരണേനെ ഞങ്ങൾക്ക് ആ വാഗ്ദാനം നൽകണേനെ നശിപ്പിക്കുകയാണ് എങ്കിൽ നിനക്ക് മാത്രം വിവാദത്തെ ആളുകൾ ഉണ്ടാവുകയില്ല പഠിച്ചത് മുരാനെ അതുകൊണ്ട് ഈ കൊച്ചു സംഘത്തെ നീ സഹായിക്കണേ എന്ന് കൈ ഉയർത്തിട്ട് ഈ കക്ഷത്തിലെ വെളുപ്പ് ഇങ്ങനെ എന്ന് പ്രാർത്ഥന നിർത്തുന്നില്ല പ്രവാചകൻ കണ്ണിലൂടെ കണ്ണു ഒഴുകി വരുന്നു അബൂബക്കർ അള്ളാഹുഹു പ്രവാചകന്റെ തോളിൽ നിന്ന് വീണ ആ മുണ്ടെടുത്തുകൊണ്ട് തോളിൽ തന്നെ വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു പ്രവാചകരെ ഇനി നിങ്ങൾ നിർത്തിക്കോളൂ താങ്കളുടെ പ്രാർത്ഥന അള്ളാഹു കേൾക്കും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്ന രംഗം നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും സുഹൃത്തുക്കളെ അപ്പൊ എന്താ മനസ്സിലാക്കേണ്ടത് ഒരു പരീക്ഷണവും പ്രയാസവും വന്നാൽ അള്ളഹനോടും മാത്രം നമ്മൾ പ്രാർത്ഥിക്കണം അതാണ് നമുക്ക് ഏറ്റവും ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ബദർ ഉണ്ടായത് തന്നെ എന്തിനു വേണ്ടിയാ അള്ളാഹുവിനെ മാത്രമേ പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞതിന്റെ പേരിൽ അല്ലേ ബദർ ഉണ്ടായത് ആണ് മുരിക്കണ്ടായത് മുരിക്ക വിശ്വാസം തീരുന്നു പല ആളുകളും ധാരണ എന്തായാലും അയ്യവർ അല്ലെ നിർസലാമി യുദ്ധം ചെയ്തത് എന്ന് വിശ്വസിച്ച ആൾക്കാരോടാണ് ഇവിടെ അള്ള ഒരല്ല ഉള്ളൂ എന്ന് വിശ്വസിച്ചാലായിരുന്നു പ്രവാചകന് അങ്ങനെയൊന്നുമല്ല ആ അവിശ്വാസികളുടെ ആ മുഷിരിക്കീങ്ങളുടെ ബഹുദേവ വിശ്വാസം കുറുകാൻ പറയുന്നുണ്ട് അവരോട് വല സമാവാത്തി വല്ലാ ആകാശഭൂമികളെ സൃഷ്ടിച്ചത് ആരാണ് എന്ന് അവരോട് ചോദിച്ചാൽ അവരെന്താ പറയാറോ അല്ലേ അപ്പോലും അല്ല അല്ലേന്നാ പറയാ ശരിക്കും മനസ്സിലാക്കണേ ഈ ശ്രദ്ധൊക്കെ സൃഷ്ടിച്ചത് അല്ലേണ് എന്നാണ് അപൂജലിന്റെ വിശ്വാസം ഉത്തുപത്തിന്റെ വിശ്വാസം ശൈബത്തിന്റെ വിശ്വാസം അഥവാ ശത്രുപക്ഷത്ത് നിൽക്കുന്നവരുടെ വിശ്വാസം പിന്നെ പിന്നെന്തിനെ യുദ്ധം നടന്നത് പിന്നെന്തിനെ പ്രവാചകന് മക്കയിൽ നിന്ന് മദീനയിലേക്ക് കാട്ടി ഓടിച്ചത് പിന്നെ എന്തിനെ മദീനയിലും ജീവിക്കാൻ സ്വൈരം നൽകാതിരുന്നത് എന്തി കാരണം ആ കാരണം നമ്മൾ പഠിക്കണം എന്താ പ്രശ്നം എന്നറിയോ

ശരി അവരല്ലാഹല്ലാത്ത ലാത്തയോടും മനാത്തയോടും ഊജയോടും ഒക്കെ അവർ പ്രാർത്ഥിക്കുന്ന അവസ്ഥയും അവർക്കുണ്ടാകും ഈ വ്യത്യാസമാണ് അവിടെ യുദ്ധം തന്നെ ഉണ്ടാകാനുള്ള കാരണം ബദറിലും തന്നെ പ്രാർത്ഥിച്ചിട്ടുണ്ട് ഒരു പ്രാർത്ഥന റസൂലോ പ്രാർത്ഥിച്ചു എന്ന് ഞാൻ പറഞ്ഞു മറുഭാഗത്തോ അഭൂജകല് പ്രാർത്ഥിക്കുന്നുണ്ട് ആഹാരോടെ പ്രാർത്ഥിക്കണത് ശരിക്കും ശ്രദ്ധിക്കണേ കാബയുടെ കില്ല പിടിച്ചുകൊണ്ട് അബൂജകള് പ്രാർത്ഥിക്കണ് പഠിച്ചോണ്ട് സത്യം അസത്യം പിന്നെ പോരാടേണ്ട ദിവസമാണ് അതുകൊണ്ട് സത്യത്തിന്റെ കക്ഷികളെ വിജയിപ്പിക്കണേ എന്ന് നല്ലാനെ വിളിച്ചിട്ടാണ് അഭൂജകല് പ്രാർത്ഥിക്കണത് പിന്നെ എന്തിനാ ഈ അള്ളഹാനെ വിളിച്ച അബൂജാലും അള്ളാനെ വിളിച്ച റസൂലുല്ലീൻ സഹാബത്തും തമ്മിൽ എന്തിനാ യുദ്ധം നടക്കേണ്ട കാര്യം അവിടെയുള്ള വ്യത്യാസം എന്താ അറിയോ അവർ പ്രയാസപ്പെടുമ്പോൾ മാത്രം അള്ളാനെ വിളിക്കും അത് കഴിഞ്ഞാൽ പിന്നെ അല്ല എല്ലാത്തോരെ വിളിക്കും റസൂൽ അല്ലാസ്ലോ പറയുന്നത് ഏത് ഘട്ടത്തിലും ആരോടെ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ അള്ളഹാനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നതാണ് പ്രവാചകൻ സല്ലി സ്വലാമോ പഠിപ്പിച്ചിട്ടുള്ളത് പക്ഷേ ഇത് ഞാൻ പറയുമ്പോൾ ചില ആളുകളുടെ മനസ്സിലൊരു ന്യായമുണ്ടാവും അതിന് മൂലം നിങ്ങളിങ്ങനെ ഒച്ചട്ട് സംസാരിക്കേണ്ട കാര്യമില്ല ഞങ്ങൾ ബദരിങ്ങളെയൊക്കെ ആക്കളേയും മൊഴി ശയിക്കാൻ രക്ഷിക്കണേ എന്നൊക്കെ ഇവിടെ ആൾക്കാർ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അത് പ്രാർത്ഥനയൊന്നുമല്ല അത് ഞങ്ങൾ സാധുക്കളാണ് പാവങ്ങളാണ് അതുകൊണ്ട് അള്ളാഹുലയെ അടുപ്പിക്കാൻ വേണ്ടി ഞങ്ങളൊരു ഇടയാളന്മാരായിട്ടാണ് അവരെ കാണുന്നത് എന്നാണ് പല ആൾക്കാർ ഈ മനസ്സിലുള്ളൊരു ന്യായം അല്ലേ ആ ന്യായം മുഗ്മിനിൻ്റെ ന്യായമാണോ അതോ മുഷിരിക്കിൻ്റെ ന്യായമാണോ ഞാൻ കുറുകൊന്ന് വായിച്ചു തരാം സൂറത്ത് അങ്കബൂത്തിൽ അറുപത്തഞ്ച് സൂറത്ത് ജുമറിലെ മൂന്നാമത്തെ ആയത്ത് എന്തായത് والذين اتخذوا من دونه ليقربونا الله الله ൾ അവര് പറയാണെന്ന് അടുപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ അവരോട് പറയുന്നത് അവരല്ലേ കരുതിട്ടൊന്നല്ല അടുപ്പിക്കാനാണ് ഇത് പറഞ്ഞ ന്യായമാണ് നമ്മൾ അല്ലേ എങ്ങനെ ഈ ന്യായം പറയാം പിന്നെ എന്താ പറയാ അറിയാം നമ്മളെ മനസ്സിലെ ന്യായം എന്താ പറയുക അറിയാം നമ്മൾ ഈ വരൊക്കെ നമ്മൾ അള്ളാൻ്റെ അടുത്ത് അവർ ശുപാർശ പറയുന്നത് അല്ലാതെ അവരല്ല എന്ന് വിചാരിച്ചിട്ടല്ല ഇലാഹന്നും കരുതിയിട്ടല്ല അവർ ശുപാർശ പറയും ഞങ്ങൾക്ക് വേണ്ടി ആര ന്യായ നിങ്ങൾ എന്താ ഇല്ലാത്തയോട് ഉസയോടൊക്കെ പ്രാർത്ഥിക്കണത് ചോദിച്ചാൽ പറയും അവരൊക്കെ അള്ളാൻ്റെ അടുക്കൽ ഞങ്ങൾക്ക് ശുപാർശ പറയുന്നവരാണ് അതുകൊണ്ടാണ് പറയാം അതാരോ ന്യായ മുശിരിക്കിന്റെ ന്യായമാണ് ഇതിനെ ന്യായം മുശിരിക്കിന്റെ ന്യായങ്ങൾക്ക് പറയാൻ പറ്റുക ഇതും പറയുമ്പോൾ വേറെ ആളുകൾ പറയും ഞങ്ങൾ അങ്ങനെയൊന്നും അല്ല പ്രാർത്ഥിക്കണമെന്നില്ല ഞങ്ങൾ സഹായം തേടുക മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നാൽ ഒരു നിർണായക ഘട്ടം വന്നാൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ സഹായം തേട്ട അള്ളഹാനോട് മാത്രമേ പാടുള്ളൂ അതിനിടെ തെളിവ് അധികം തെളിവൊന്നും വേണ്ട പദ്ര യുദ്ധം തന്നെ തെളിവ്

ഇബ്രാഹിം നബിയോടും നല്ല ഇസ്മായി അതിനു മുമ്പ് നാം ഉത്തരം നൽകിയവർക്ക് ആയിരക്കണക്കിന് വരുന്ന മലക്കുകളെ ഇറക്കിക്കൊണ്ട് എന്ത് ചെയ്തു ഞാൻ അതിന് ഉത്തരം കൊടുത്തു അങ്ങനെയാണ് ബദർ യുദ്ധം അപ്പൊ അവിടെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ സഹായ മുഴുവനും പ്രാർത്ഥനയാണ് അത് അള്ളാഹിനോട് മാത്രമേ പാടൂ എന്നാൽ ഞാനിപ്പോൾ ഇവിടുന്ന് വീഴാൻ പോയാൽ എന്നു പിടിക്കണേന്ന് നിങ്ങളോട് പറഞ്ഞാൽ അത് പ്രാർത്ഥനയില്ല അത് കാര്യകാരുടെ ബന്ധത്തിൻ്റെ ഉള്ളിലുള്ളതാണ് അത് അതാരോടുവാകാം എന്നാൽ അതിൻ്റെ അപ്പുറത്തുള്ള സഹായ നേട്ടം എന്ന് പറയുന്നത് അള്ളാഹുവിനോട് മാത്രമേ എന്ന് നമ്മൾ മനസ്സിലാക്കണം പോട്ടെ ഈ ന്യായങ്ങളൊക്കെ പെടുത്തുപോയി ഇപ്പം മുശിരിക്കീങ്ങൾ പറഞ്ഞിൻ്റെ അപ്പുറത്താണ് ഞമ്മളെ സമുദായത്തിലെ ആൾക്കാർ പറയുന്നത് അപ്പം എന്താ ഞങ്ങൾ കൊടുത്ത കഴിവുന്നാണ് വാങ്ങുന്നത് ഞങ്ങൾ കൊടുത്ത അല്ല കൊടുത്ത കൈ കൊണ്ടല്ലേ ഞങ്ങൾ ചോദിക്കുന്നത് അതിന് കുഴപ്പമില്ലല്ലോ എന്നാണ് ആ വാതം എന്ന് എവിടെ എത്തി നിൽക്കണമറിയും സി എം എന്ന് പറയുന്ന മരണപ്പെട്ടു പോയ ആ വ്യക്തിയാണ് ഈ ലോകത്തിന്റെ സൃഷ്ടാവ് പടച്ചോനാണ് സി എം മടവൂര് ഞങ്ങളെ പടച്ചോനാണ് എന്ന് പാട്ട് പാടി പ്രചരിപ്പിക്കുകയാണ് അപ്പൊ അത് തെറ്റാണ് അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ആ പാട്ടുണ്ടാക്കിയ ആൾക്കാർ പറഞ്ഞ മറുപടി എന്താ അറിയുമോ കൊടുത്ത കൈ കൊണ്ട് ചോദിക്കാമെന്നല്ലേ നമ്മളെ വിശ്വാസം അപ്പൊ പടച്ചോന് ഈ സി എം മടവൂരിന് കാലം പടച്ചോനാകാനുള്ളൊരു കഴിവ് എന്തോ കൊടുത്തൂടെ എന്നാ ഈ ചോദ്യത്തിന് ഇതുവരെ ഉത്തര ആർക്കും പറയാൻ പറ്റിയിട്ടില്ല ഇനി നാളെ വറ്റുന്നവര് കല്ലിൻ്റെ മുമ്പിലും പോയിട്ടുണ്ട് ഒരാൾ ഇങ്ങനെ തൊപ്പി ഇട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയായിരിക്കും എടോ ഈ കല്ലിനോട് പ്രാർത്ഥിക്കാൻ പറ്റുമോ ചെ സിയാ പാടില്ലല്ലോ എന്ന് പറഞ്ഞാൽ ന്യായം എന്താ അള്ളാക്ക് ഈ കല്ലിന് കഴിവ് കൊടുത്തുവിടെ അല്ലേ കല്ലുള്ള ജാറങ്ങൾ നമ്മളെ നാട്ടിൽ കണ്ടിട്ടില്ലേ ഈ ന്യായം പറഞ്ഞാൽ പിന്നെ എവിടെ തൗഹീദും തൗഹീതും ചുരുക്കം ആലോചിച്ചു നോക്കും എവിടുക്കാ നമ്മൾ പോണത് എവിടുക്കാ നമ്മൾ പോകണം നമ്മൾ നമ്മൾ ശരിക്കും നമ്മളെ പറ്റി ആലോചിക്കണം അപ്പം പറയുന്ന പ്രവാചകന്മാർക്ക് മോശത്തില്ലേ കറാമത്തിൽ മഹാന്മാർക്ക് കറാമത്തില്ലേ അതൊന്നും അള്ളാഹു അവർക്ക് വിട്ടുകൊടുത്ത കഴിവല്ല അത് അവരിലൂടെ അള്ളാഹു പ്രകടിപ്പിക്കുന്ന കാര്യം മാത്രമാണ് മൂസാ നബി അലഹി സ്വലാത്തു വസ്സലാമിൻ്റെ വടി കൊണ്ട് ഒരു അടി അടിയടിച്ചപ്പോൾ ഒരു പ്രാവശ്യം അടിച്ചപ്പോൾ പിന്നെ വടി താഴെ ഇട്ടപ്പോൾ പാമ്പായി അതേ വടി തന്നെ വെള്ളത്തിൽ അടിച്ചപ്പോൾ വെള്ളം പുളർന്നു അതേ വടി കൊണ്ട് തന്നെ പാറമടിച്ചപ്പോൾ പാറ പൊട്ടി എന്നോട് വെള്ളം വന്നു ഈ മൂന്ന് ഘട്ടത്തിലും മൂസാ നബിക്ക് അറിയില്ല അതിന് അങ്ങനെ ഒരു കഴിവുണ്ട് അല്ല പറഞ്ഞ അടിച്ചോ അടിച്ചപ്പോൾ സംഭവിച്ചപ്പോഴാണ് മൂസാ നബി മനസ്സിലാക്കുന്നത് ആ കഴിവല്ലയാണ് എന്ത് ചെയ്യണത് ആ സന്ദർഭത്തിൽ ചെയ്യണം അല്ല മൂസാ നബിക്ക് വിട്ടുകൊടുത്ത കഴിവല്ല അപ്പൊ മുഴത്തൊരിക്കലും തന്നെ വിട്ടുകൊടുത്ത കഴിവല്ല അത് പ്രവാസികന്മാരിലൂടെ അള്ളാഹു പ്രകടമാക്കുകയാണ് കറാമത്തുണ്ട് പക്ഷെ ആ കറാമത്ത് വിട്ടുകൊടുത്ത കഴിവല്ല അത് മഹാന്മാരിലൂടെ അള്ളാഹു പ്രകടമാക്കുന്ന കഴിവാണ് അത് വെച്ചുകൊണ്ട് അവരോട് ചോദിക്കാനോ സഹായം തേടാനോ ഒരു കാരണവശാലും പാടില്ല എന്നാണ് വിശുദ്ധ ഖുർആാൻ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് എന്നാൽ എന്ന് പറയട്ടെ ഈ ബദറിന്റെ ദിനത്തിൽ പോലും ഏത് ബദറിന്റെ ദിനത്തിൽ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ ദിനത്തിൽ അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ നടന്ന യുദ്ധത്തിൻ്റെ പേരിൽ ആ ദിനത്തിൽ തന്നെ അല്ല അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന ബദിരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അവസ്ഥയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് വിളിക്കുന്ന മൗല്യതകൾ എത്ര നമ്മൾ കേൾക്കുന്നുണ്ട് അങ്ങാടിന്ന് അതുപോലെ തന്നെ ബദുനീങ്ങളുടെ പേരിൽ നേർച്ച തരുന്നു എന്നിട്ട് ഭക്ഷണം വെക്കുന്നു ഇനി അങ്ങാടികളിലൂടെ ഒക്കെ പോകുമ്പോൾ കാണാൻ വലിയ ചെമ്പുകൾ ഇങ്ങനെ നിരത്തി വെച്ച് നമുക്ക് കാണാൻ പറ്റും ആളുകളൊക്കെ വലിയ ബക്കറ്റ് എടുത്ത് പോകുന്നത് കാണാൻ പറ്റും അവർക്കാർക്കും വീട്ടിൽ ഭക്ഷണം ഇല്ലാഞ്ഞിട്ടല്ല ഇതിനെന്തോ ഒരു പുണ്യമുണ്ട് എന്നതാണ് എന്നാൽ നമ്മൾ ഓർത്തു വെക്കുക ആരെങ്കിലും അള്ളാഹുവിനെ അനുസരിക്കാനാണ് നേർച്ച ചെയ്തതെങ്കിൽ അവനത് പൂർത്തീകരിക്കട്ടെ എന്നാൽ ഒരാൾ െങ്കിൽ അവൻ അതിൽ നിന്ന് പോവുകയും ചെയ്യട്ടെ എന്ന് അത് പൂർത്തിയാക്കേണ്ട കാര്യമില്ല നമ്മൾ അള്ളാന്റെ അനുസരിക്കാനാണെങ്കിൽ അള്ളാന്റെ പേരിലെ നേർച്ച പാടുള്ളൂ നേർച്ചക്കാരിയുടെ അല്ല അള്ളാൻ്റെ പേരിലെ നേർച്ച വഴിപാട് പാടുള്ളൂ അള്ളാൻ്റെ പേരിലെ അർക്കാൻ പാടുള്ളൂ അള്ളാഹു പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ പേരിലല്ലാതെ അറുത്തത് ശപിക്കപ്പെട്ടതാകുന്നു എന്നാണ് പിന്നെ എങ്ങനെയാണ് അള്ളാഹിന്റെ പേരിലല്ലാതെ അറുത്തതെന്ന് അപ്പൊ ഒരിക്കലും തന്നെ പടച്ചോന്റെ പേരിലല്ലാതെ നേർച്ചയും അറിവും ഒന്നും പാടില്ല അതുകൊണ്ട് ഈ ഒരു റമലാലിൻ്റെ പതിനേഴിൻ്റെ ദിവസം സുഹൃത്തുക്കളെ നമ്മുടെ നാട്ടിൽ ബദിരീങ്ങളുടെ പേരും പറഞ്ഞ് നടത്തുന്ന ഇത്തരം കാര്യങ്ങൾ നമ്മെ സുർക്കിലേക്കാണ് കൊണ്ടുപോകുന്നത് അത് നമ്മുടെ നോമ്പും സക്കാത്തും നമ്മുടെ ദാനധർമ്മങ്ങളും മുഴുവനും പൊളിഞ്ഞു പോകാൻ കാരണമാകുന്ന കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം ഖുർആൻ പറഞ്ഞത് എന്താ ഇങ്ങനെയൊരു നോക്കിയ അല്ലാതെ പ്രാർത്ഥന എവിടെയില്ല അള്ളഹാനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ ഖുർആൻ പറയണത് എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനകളാണ് മിക്കവാറും നമുക്ക് ഖുറാനിന് കാണാൻ പറ്റുക ഒരിക്കൽ ഹദീസ് ഹീ ആ നിങ്ങൾ ഒരു ചെറിയ വെല്ലുവിളിയേറ്റെടുത്തുള്ളു ഖുനാനിലും അദീസിലും അള്ളാഹുവിനോടല്ലാത്ത ഒരു പ്രാർത്ഥന എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങളൊരു ഗവേഷണ വിഷയമായി കളിക്കും ഉണ്ടെങ്കിൽ അതിലുണ്ടാവും ഒരു സുഹൃത്തുക്കൾ എന്തിനാ നമ്മൾ സംശയത്തിൻ്റെ പിന്നാലെ പോകേണ്ട കാര്യം നമുക്ക് ഉറപ്പുള്ളതിൻ്റെ പിന്നാലെ പോയാൽ പോലെ നമുക്ക് ഉറപ്പുണ്ട് അള്ളാഹിനോട് പ്രാർത്ഥിച്ച ഉത്തരം കിട്ടും അതിനു വേണ്ടിയാണ് ബദർ അതുകൊണ്ട് നമ്മൾ ആ ബദറിൻ്റെ സന്ദേശം ഉൾക്കൊള്ളുന്നവരാണെങ്കിൽ അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക അങ്ങനെയുള്ള യഥാർത്ഥ മുത്തക്കികളിലും മിനികളിൽ അള്ളാഹുനേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ അലഹമില്ല ബഹുമാനായ സത്യവിശ്വാസികളെ വിശ്വാസികൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ് വസീയത്ത് ചെയ്യുകയാണ് ബദിരിയങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുമ്പോൾ ആളുകളുടെ മനസ്സിൻ്റെ അടിത്തട്ടിലുള്ള ഒരു വികാരം അപ്പോൾ ബദരീങ്ങളെ സ്നേഹിക്കണ്ടേ എന്നാണ് നിങ്ങളീ പറഞ്ഞ് വന്ന് കേട്ട് കഴിഞ്ഞാൽ കേട്ടുകഴിഞ്ഞാൽ ബദിരിയങ്ങളെന്നും സ്നേഹിക്കേണ്ടെന്നാണോ പറഞ്ഞതിനർത്ഥം എന്നാണ് ചില ആളുകൾ തെറ്റിദ്ധരിക്കാറുള്ളത് ഇവിടെ ഒരിക്കലും ബദരീങ്ങളെ സ്നേഹിക്കരുത് എന്നല്ലല്ലോ നമ്മൾ പറയുന്നത് ബദരീങ്ങളെ സ്നേഹിക്കണം ബദിരി സ്നേഹിക്കാത്തവൻ മുസ്ലിമല്ല അങ്ങനെ തന്നെ ഓർത്തു പഠിച്ചു വെക്കുക ബദരിങ്ങളെ ഇഷ്ടപ്പെടാത്തവൻ സ്നേഹിക്കാത്തവൻ ആദരിക്കാത്തവൻ മുസ്ലിമല്ല കാരണം എന്താണെന്നറിയോ ആദ്യത്തെ ബദിരി ആരാ ബദറിൽ പങ്കെടുത്ത ആദ്യത്തെ നേതാവാരാഹിഹു അലൈ വസ് അല്ലേ ആ പ്രവാചകനും പിന്നെ അനുയായികളു അല്ലേ ആ പ്രവാചകനെ സ്നേഹിക്കാത്ത ഒരാക്കെ എങ്ങനെ മുസ്ലിം ആകാൻ പറ്റിയ അബുബബക്കർ ഉസ്മാർ കൂടു അവരൊക്കെ സ്വഭാപത്താണ് കൊലഫാവൂർ റാഷിദീങ്ങളാണ് ഇവരൊക്കെ ഇഷ്ടപ്പെടണ്ടേ സ്നേഹിക്കണ്ടേ അപ്പോൾ മുസ്ലിം ബദിരിങ്ങളെ അവിടെ ഷഹീദായ ആളുകളെയൊക്കെ സ്നേഹിക്കൽ ഒരു വിശ്വാസിയുടെ ബാധ്യതയിൽപ്പെട്ട കാര്യമാണ് പക്ഷെ ആ സ്നേഹം എങ്ങനെയായിരിക്കണം എന്താണോ അവർ ചെയ്തത് അത് നമ്മൾ ചെയ്യുക എന്താണോ അവർ കൽപ്പിച്ചത് അത് നമ്മൾ ചെയ്യുക എന്താണോ അവർ വിരോധിച്ചത് അതിൽ നിന്ന് വിട്ടു വാപ്പാനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരാൾ പറയാൻ എനിക്ക് വാപ്പാനോട് ഭയങ്കര ഇഷ്ടമാണ് വാപ്പ അവസാനം മരിക്കാൻ ഒരു വസീയത്ത് പറഞ്ഞു എന്താ അവസിയത്ത് എന്താ നമ്മുടെ തൊട്ട് മുമ്പിലുള്ള പിന്നെ ഉണ്ടല്ലോ അത് ഒരു അഞ്ച് കൊല്ലത്തിനെങ്കിലും നിങ്ങൾ പൊളിക്കാൻ പാടില്ല അതിൻ്റെ വലിയൊരാഗ്രഹമാണ് അത് ഞാനായിട്ട് ഉണ്ടാക്കിയതാണ് നിങ്ങൾ എത്ര വികാസവും എത്ര പുരോഗതിയും വന്നാലും അത് പൊളിക്കരുതൊട്ട മക്കളെ എന്ന് പറഞ്ഞ് നമ്മളോട് മന ചെയ്ത് മരണപ്പെട്ടു പോയി പക്ഷെ വാപ്പ മരിച്ച ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഒരു മകൻ എനിക്ക് വാപ്പാരോട് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞൊരു ജെ സി ബി ഉണ്ടെന്ന് പൊളിച്ചാലോ പാപ്പാനോട് ഇഷ്ടം അങ്ങനെ എനിക്ക് ഇവിടെ ബദിനീങ്ങൾ പറഞ്ഞത് എന്താ ബദിനീങ്ങൾ ചെയ്തതെന്താ ബദിനീങ്ങൾ വാദിച്ചത് എന്തിനു വേണ്ടിയാ അള്ളഹാനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്നാണ് അതിനുവേണ്ടിയാണ് യുദ്ധം ഉണ്ടായത് അതിനുവേണ്ടിയാണ് ബദർ ഉണ്ടായത് അല്ലേ എന്നിട്ട് നമ്മൾ ബദിനീങ്ങളെ സ്നേഹം എന്ന് പറഞ്ഞിട്ട് ബദിലീങ്ങൾ ചെയ്യാത്തത് ചെയ്യാം ബദിനീയങ്ങളെ വിളിച്ചുകൊണ്ട് കാര്യങ്ങൾ പറയാം ആ ബദിനീയങ്ങൾ ഒരിക്കലും എന്താ ലാത്തയോടും മിസ്സയോടും കാര്യം പറഞ്ഞതിന്റെ പേരിലാണ് അവർ തെറ്റിപ്പോന്നത് അത് പാടില്ല എന്നാണ് അവർ പറഞ്ഞത് അപ്പം നമ്മൾ പോയി തീർച്ചയേക്കാക്കണേ ബദിരിയങ്ങളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അതിന് കുഴപ്പമില്ല എന്ന് എങ്ങനെ വരിക അത് ബദിരിയങ്ങളെ സ്നേഹിക്കലല്ല അത് ബദിരിയങ്ങൾ പറഞ്ഞിനെ എതിര് ചെയ്യലാണ് അങ്ങനെ എതിര് ചെയ്തുകൊണ്ടല്ല ബദരിയങ്ങൾ നമ്മൾ ഇഷ്ടപ്പെടേണ്ടതും സ്നേഹിക്കേണ്ടതും അവരെ അനുസരിച്ചു കൊണ്ടാണ് റസൂലിനെയും അനുസരിക്കുന്നവർ അവരാരാണ് അവർ പ്രവാചകന്മാരെ ഇവരുടെ മാർഗത്തിലായിരിക്കും അള്ളാഹുവിനെയും അനുസരിച്ച് ജീവിക്കുന്ന ആൾക്കാർ അവരാണ് ഏറ്റവും ഉത്തമമായ കൂട്ടുകാരി അപ്പൊ നമ്മള് നെബിന്റെ ആളാണ് നമ്മൾ ബദിങ്ങൾ ആളാണ് നമ്മൾ നമ്മൾ ബോബക്കർ ഇല്ലാഹുനുഹുൻ്റെ ആളാണ് നമ്മൾ ശുഭതാക്കളെ ആളാണ് നമ്മൾ സിദ്ധീകരണ ആളുകളാണ് നമ്മൾ സ്വാൽഹീനങ്ങളുടെ ആളുകളാണ് അവരെ ഇഷ്ടപ്പെടുന്നവരാണ് സ്നേഹിക്കുന്നവരാണ് ആദരിക്കുന്നവരാണ് ആ സ്നേഹം എങ്ങനെയായിരിക്കണം അവരാരോട് പ്രാർത്ഥിച്ചോ ആ പ്രാർത്ഥിച്ച അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കുക അവരാരോട് ആ നിലക്കുള്ള സഹായം തേടിയോ അവരോട് മാത്രം സഹായം തേടുക അവരാരെ പേരിൽ നേർച്ചയാക്കിയോ അവരുടെ പേരിൽ മാത്രം നേർച്ചയാക്കുക മറ്റുള്ളതൊന്നും സുഹൃത്തുക്കളെ അവരുടെ മാർഗമല്ല അതാണ് യഥാർത്ഥത്തിലുള്ള ബദിരീങ്ങളോടുള്ള സ്നേഹമെന്ന് പറയുന്നത് അതുകൊണ്ട് ഈ അന്നത്തെ ദിവസം ബദിരീങ്ങളുടെ പേരിൽ അർത്ഥതെന്നും പറഞ്ഞ് വെച്ചതെന്നും പറഞ്ഞ ഭക്ഷണം നമ്മളെ മക്കൾ കഴിക്കാൻ പാടില്ല ചില വീട്ടിൽ നിന്നൊക്കെ ഉണ്ട് അന്ന് സ്പെഷ്യലായിട്ടൊരു വിരുന്ന് പോക്ക് ചില സ്ത്രീകൾ തട്ടിക്കൂട്ടും ഭർത്താവിന് ഇത് താല്പര്യം ഉണ്ടാവില്ല എന്നാൽ അവൾക്ക് കാലങ്ങളായിട്ട് ഇതുപയോഗിക്കുക വേണ്ടി വരും അപ്പോൾ ഞാനൊന്ന് പോയിട്ട് വരാമെന്ന് പറയും അതിനനുവാദം കൊടുക്കുകയും ചെയ്യും ചില ഭർത്താക്കന്മാരും ഓർമ്മിച്ച് വെച്ചോ നമ്മുടെ മക്കൾ കഴിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തതാണ് റസൂലിന് ഇഷ്ടമില്ലാത്തതാണ് നമുക്ക് ദാനം ചെയ്യാൻ വേറെന്തൊക്കെ എന്തൊക്കെ മാർഗങ്ങളുണ്ട് എത്ര ഹലാലായ വഴികളുണ്ട് ആ രീതിയാണ് സ്വീകരിക്കേണ്ടത് നാട്ടിൽ നടക്കുന്നതെല്ലാം ദീനാണെന്ന് വിചാരിക്കരുത് പ്രമാണത്തിലുള്ളതനുസരിച്ച് കൊണ്ട് ജീവിച്ചാലേ സുഹൃത്തുക്കളെ രക്ഷ കിട്ടുള്ളൂ അല്ലെങ്കിൽ ചെയ്താൽ താങ്കളുടെ പ്രവർത്തനങ്ങൾ മുഴുവനും പൊളിഞ്ഞു പോകും അള്ളാൻ അള്ള റസൂലിനോടെ പറയുന്നത് നമ്മൾ ആ കാര്യത്തിൽ പറയലല്ലോ അതുകൊണ്ട് അള്ളഹാനോട് മാത്രം പ്രാർത്ഥിക്കുക അതായിരിക്കണം ഈ വിശുദ്ധ റമലാനിൽ നമുക്ക് നിർവഹിക്കാനുള്ളത് ഒരിക്കലും തന്നെ മറ്റുള്ള മഹാന്മാരോടോ മഹത്തുക്കളോടോ പ്രാർത്ഥിക്കരുത് അവർ ആദരിക്കപ്പെടേണ്ടവരാണ് ബഹുമാനിക്കപ്പെടേണ്ടവരാണ് പക്ഷേ അള്ളാഹ് കൊടുക്കേണ്ടത് അവർക്ക് കൊടുക്കാൻ പാടില്ല അങ്ങനെയുള്ള യഥാർത്ഥ മുത്തക്കികളിൽ മ്മിനികളിൽ അള്ളാഹു നമ്മരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ